നമ്മുടെ സീരിയൽ നടി സൂര്യ അൻപത്തിയേഴ് ലക്ഷത്തിന്റെ കള്ളനോട്ടുമായി അറസ്റ്റിൽ. ആർഭാട ജീവിതത്തിനായിരിക്കുമല്ലോ, അല്ലാതെ എന്തിനിങ്ങനെ സ്വന്തം വീട്ടിൽ കമ്മട്ടം വെച്ച് അഞ്ഞൂറിന്റെയും ഇരുന്നൂറിന്റെയും ചൂടോടെ അടിച്ചെടുക്കുക? മറവ് ആർഭാടമുള്ള വീടുകൾ, അതിനുള്ളിൽ ഒരു സീരിയൽ നടി, അമ്മ, സഹോദരി അടിക്കുന്ന നോട്ടുകൾ നാലു വഴിയുമൊഴുക്കി ഒറിജിനലാക്കാൻ ദല്ലാളന്മാർ. അങ്ങനെ രണ്ടര ലക്ഷവുമായി ഇടുക്കിയിലെത്തി. ഇടുക്കി അണക്കരയിൽ വെച്ച് ഇടുക്കി വാത്തിക്കുടിൽ പുറ്റടി രവീന്ദ്രൻ, കൊല്ലം കരുനാഗപ്പള്ളി കൃഷ്ണകുമാർ എന്നിവരെ കൈയോടെ പിടികൂടി. നന്നായി അങ്ങ് ചോദ്യം ചെയ്തപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യൽ രീതി അറിയാമല്ലോ. ആ ചോദ്യം ചെയ്യൽ പുലർച്ചെ മൂന്ന് മണിക്ക് എത്തിച്ചേർന്നത് കൊല്ലം മുളങ്കാടകത്തിനു സമീപം മനയിൽകുളങ്ങര വനിതാ I T ഐക്ക് സമീപത്തെ ഉഷസ് എന്ന ആഡംബര വീട്ടിലാണ് എത്തിച്ചേർന്നത്. വീട്ടിലെത്തിയ അന്വേഷണ സംഘം ഞെട്ടി. പ്രമുഖ സീരിയൽ നടി സൂര്യ ശശികുമാറിന്റെ വീട്. മുകൾ നിലയിലെ ഒരു മുറിയിൽ അമ്മ കിടക്കുന്നു. ഉഷ ശശികുമാറിന്റെ മുറിയിലെത്തിയ സംഘത്തിന് ആ റൂമിലാണ് സകല അടിയും നടക്കുന്നതെന്ന് മനസ്സിലായി. മൊത്തം തപ്പിയപ്പോൾ അൻപത്തേഴ് ലക്ഷം കൂടി കിട്ടി. എന്തായാലും നടി സൂര്യ ശശികുമാർ, സഹോദരി ശ്രുതി ശശികുമാർ, അമ്മ ഉഷ ശശികുമാർ എന്നിവരെയും അറസ്റ്റ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ അറസ്റ്റുണ്ടാകുമത്രേ. Film court. ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് മൂന്ന് ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.